ബീഹാറിൽ J D U B J P സഖ്യത്തിന്റെ വിജയം അത് നിതീഷ് മോഡി വിജയം കൂടിയാണ്. നീമോ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അത് നിതീഷ് കുമാറിന്റെ വിജയമാണ്, നരേന്ദ്രമോദിയുടെ വിജയമാണ്. ഒരു ഭാഗത്ത് വളരെ ഒരുമയോടുകൂടി പ്രവർത്തിച്ചിരുന്ന ഒരു മുന്നണി, അത് ജെ ഡി യു ആണ്, ബി ജെ പി ആണ്, അതോടൊപ്പം തന്നെ എൽ ജെ പി ഉണ്ട്. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും നേരത്തെ തന്നെ പരിഹരിച്ച് ഒത്തൊരുമയോടെ ഒരുമിച്ച് പ്രവർത്തിക്കുകയായിരുന്നു ബി ജെ പി സഖ്യമെങ്കിൽ, മറുഭാഗത്ത് നോമിനേഷൻ നൽകാനുള്ള അവസാന തീയതി, നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി കഴിഞ്ഞിട്ട് പോലും ഒന്നിലധികം സ്ഥാനാർത്ഥികൾ മുന്നണികൾക്കുണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിന്റെ ബലഹീനത. ഒരു ഭാഗത്ത് അതിശക്തമായ ജനക്ഷേമ പദ്ധതികളുടെ, ദീർഘദൃഷ്ടിയോടുള്ള പദ്ധതികളുടെ സപ്പോർട്ടാണ് ഈ മുന്നണിക്കുണ്ടായിരുന്നെങ്കിൽ, മറുഭാഗത്ത് പൊള്ളയായ വാഗ്ദാനങ്ങളും അനാവശ്യമായ എതിർപ്പുകളുമാണ്, നിഷേധാത്മകമായ നയവുമാണ് മഹാഗഡ്ബന്ധനുണ്ടായിരുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബീഹാർ എന്നും ഒരു യു പി എ പോലെയോ മധ്യപ്രദേശിനെ പോലെയുള്ള സംസ്ഥാനമായിരുന്നില്ല. കാരണം അവിടുത്തെ ജാതി സമവാക്യങ്ങളും ജാതി രാഷ്ട്രീയവും ബി ജെ പിക്ക് എന്നും ഒരു ഒന്നാം പാർട്ടിയാവാൻ പറ്റിയെങ്കിലും ഒരു ഭൂരിപക്ഷ പാർട്ടിയാവാൻ ബി ജെ പിക്ക് ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ ബി ജെ പിക്കും ബി ജെ പിക്ക് നിതീഷ് കുമാറും നിതീഷ് കുമാറും ബി ജെ പിയും പരസ്പരം അനിവാര്യമായ സഖ്യങ്ങളായിരുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. ഇതിലേറ്റവും പ്രധാനമായൊരു വസ്തുത, ചാഞ്ചാട്ടക്കാരനായിരുന്നു നിതീഷ് എന്നുള്ളത് രാഷ്ട്രീയത്തിലെ എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി അധികാരത്തിലിരിക്കുന്ന നിതീഷ് പലതവണ കൂറുമാറിയിട്ടുണ്ട്. പക്ഷേ ഇനി നിതീഷ് അങ്ങനെയൊരു തീരുമാനത്തിന് പോവാൻ തയ്യാറല്ല. കാരണം ഒന്ന്, അദ്ദേഹത്തിന്റെ പ്രായാധിക്യം തന്നെയാണ്. രണ്ടാമത്തേത്, അവസരങ്ങൾ അല്ലെങ്കിൽ സാഹചര്യം അദ്ദേഹത്തിന് അനുകൂലമല്ല എന്നുള്ളതാണ്. നിതീഷിന് എന്നാണോ പ്രധാനമന്ത്രിയാവണമെന്ന് തോന്നിയിരുന്നത് അന്നാണ് നിതീഷിന്റെ പതനം തുടങ്ങിയത്. ഒരുപക്ഷെ നിതീഷ് നേരത്തെ രാഹുൽ ഗാന്ധിയുടെ കൂടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കൂടെ സോണിയാഗാന്ധിയുടെ കൂടെ ബി ജെ പി സഖ്യത്തിൽ നിന്ന് മാറി അങ്ങോട്ട് പോയ സമയത്ത് നിതീഷിന് ദേശീയ മുന്നണിയുടെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനം അല്ലെങ്കിൽ തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം എന്ന ആവശ്യമാണ് ഉന്നയിച്ചിരുന്നത്. അതിന് മറ്റുള്ളവർ വഴങ്ങിയില്ല എന്നുള്ളതാണ് സത്യം, പ്രത്യേകിച്ച് കോൺഗ്രസ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം B J P J D U സഖ്യം വളരെ ദൃഢമാണ് എന്നുള്ളതാണ്. നേരത്തെ രണ്ടായിരത്തി ഇരുപതിലെ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിനെതിരെ പ്രവർത്തിച്ച എൽ ജെ പി ഒരു പരിധിവരെ ജെ ഡി യുവിന്റെ സീറ്റ് കുറയ്ക്കുന്നതിൽ ഏറ്റവും മുന്നിട്ട് നിന്ന എൽ ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിന് സീറ്റ് നഷ്ടപ്പെടാൻ ഇടയാക്കിയത് എൽ ജെ പി സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യമായിരുന്നു. മുന്നണിയിൽ പ്രവേശിക്കാതെ മുന്നണിക്ക് പുറത്തു നിന്ന് ഒറ്റയ്ക്ക് മത്സരിച്ചുകൊണ്ട് ജെ ഡി യു സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുകയായിരുന്നു എൽ ജെ പി ചെയ്തിരുന്നത്. അന്നവർ ആറ് ശതമാനം വോട്ടും നേടിയിരുന്നു. ഇത്തവണ ആ എൽ ജെ പിയെ കൂടെ കൂട്ടാൻ, നേരത്തെ തന്നെ കൂടെ കൂട്ടാൻ മുന്നണിക്ക് കഴിഞ്ഞു. അവർക്ക് ഇരുപത്തൊമ്പത് സീറ്റ് മത്സരിക്കാനും നൽകി എന്നുള്ളതാണ് ഈ സഖ്യത്തിന്റെ ഒരു വിജയ ഘടകം. അതേ സമയത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഡൽഹിയിൽ നടന്ന യോഗത്തിൽ വെച്ച് പ്രധാനമന്ത്രിയുടെ ആ, കാലിൽ തൊട്ടു വഴങ്ങുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ നിതീഷ് കുമാർ ചെയ്തത്. ഇതേ നിതീഷ് കുമാറാണ് രണ്ടായിരത്തി പതിനാലിൽ മോഡി അധികാരത്തിൽ വന്നതിന് ശേഷം ബീഹാറിലേക്ക് ഞങ്ങൾക്ക് മോദി ആവശ്യമില്ല, ഇവിടെ ഞങ്ങൾക്ക് വേറെ മോദിയുണ്ട്, അതായത് ബി ജെ പി നേതാവ് ഉപമുഖ്യമന്ത്രി സുശീൽ കുമാർ മോദിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഞങ്ങൾക്ക് ഈ മോദി മതി, ആ മോദി വേണ്ട എന്ന നിലപാടെടുത്തിരുന്ന ആളായിരുന്നു നിതീഷ് കുമാർ. കാരണം നിതീഷ് കുമാറിന് മോഡിയോടായിരുന്നു മത്സരം. നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നാളെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കായിരുന്നു മത്സരം. അതുകൊണ്ടാണ് B J P J D U സഖ്യത്തിന് ഇടയ്ക്കൊക്കെ വിള്ളലുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി നിതീഷ് കുമാർ പ്രധാനമന്ത്രി പദം മോഹം ഉപേക്ഷിച്ചിരിക്കുകയാണ്. അദ്ദേഹം മുഖ്യമന്ത്രി പദത്തിൽ ഒതുങ്ങിക്കൊള്ളാം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പദമാണ് തൻ്റേത് എന്ന് അദ്ദേഹത്തിന് അവസാനമായിട്ട്, അത് മാത്രമാണ് തനിക്ക് യോജിച്ചത് എന്ന് അദ്ദേഹത്തിന് അവസാനമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതാണ് B J P J D U സഖ്യത്തിന്റെ ഏറ്റവും വലിയ വിജയവും. അതോടുകൂടി തന്നെ മോഡിയും നിതീഷ് കുമാറും ഏറ്റവും നല്ല ചേരുവകളായിക്കൊണ്ട് രണ്ടുപേരും വളരെ സജീവമായ ക്യാമ്പയിനാണ് ബീഹാർ തെരഞ്ഞെടുപ്പിൽ നടത്തിയത്. ഒരുപക്ഷെ മോഡിയുടെയും നിതീഷ് കുമാറിന്റെയും പ്രകടനം കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ രണ്ടുപേരുടെയും പ്രഭാവം കൊണ്ടാണ്, രണ്ടുപേരുടെയും സ്വാധീനം കൊണ്ടാണ് B J P J D U സഖ്യം വിജയിച്ചത്, ഇത്ര വലിയൊരു തൂത്തുവാരൽ നടത്തിയത് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. മറുഭാഗത്ത് കോൺഗ്രസ് ആവട്ടെ ജെ ഡി യു ആവട്ടെ പരസ്പരം പോരടിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഒരു പക്ഷേ കോൺഗ്രസിനെ കൂട്ടിയിരുന്നില്ലെങ്കിൽ ജെ ഡി യുവിന് ഇതിനേക്കാൾ നല്ല പ്രകടനം നടത്താൻ കഴിയുമായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. കാരണം ബി ജെ പിക്ക് സ്വാധീനമുള്ള മുന്നോക്ക വിഭാഗം വോട്ടുകളെ ഭിന്നിപ്പിക്കാനായിരുന്നു കോൺഗ്രസിനോട് ആർ ജെ ഡി ആവശ്യപ്പെട്ടിരുന്നത്. കാരണം ആർ ജെ ഡിയുടെ ശക്തി കേന്ദ്രങ്ങളും മുസ്ലിങ്ങളും യാദവരുമാണ്. അവർ സമൂഹത്തിന്റെ ഏതാണ്ട് മൂന്നിലൊന്ന് മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ മുന്നോക്ക വിഭാഗം വോട്ടുകളെ, ബി ജെ പിക്ക് കിട്ടാവുന്ന മുന്നോക്ക വിഭാഗം വോട്ടുകളെ, ആ വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യാൻ കോൺഗ്രസിന് കഴിയും എന്നുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്ര സീറ്റ് കൊടുത്തില്ലെങ്കിൽ പോലും അൻപത്തി ഒൻപത് സീറ്റ് കോൺഗ്രസിന് നൽകാൻ ആർ ജെ ഡി തയ്യാറായത്. പക്ഷെ ഇപ്പോൾ ഒരുപക്ഷെ ആർ ജെ ഡിക്കാർ കരുതുന്നുണ്ടാവും, കോൺഗ്രസിനെ സഖ്യ സഖ്യകക്ഷിയായി ഉൾപ്പെടുത്തിയിരുന്നില്ലെങ്കിൽ ഇതിൽ കൂടുതൽ നല്ല പ്രകടനം നടത്താൻ കഴിയുമായിരുന്നേനെ എന്നായിരിക്കും ആർ ജെ ഡിക്കാർ ചിന്തിക്കുന്നത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷൻ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ ഭൂരിപക്ഷം കുറയ്ക്കാനെങ്കിലും കഴിഞ്ഞിരുന്നെങ്കിൽ വലിയൊരു ചലനം ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ കോൺഗ്രസിന് കഴിയുമായിരുന്നു. പക്ഷേ കോൺഗ്രസിന്റെ ആ അവസരവും പോലും ഇതോടുകൂടി നഷ്ടപ്പെട്ടിരിക്കുകയാണ് ബീഹാർ തെരഞ്ഞെടുപ്പോടുകൂടി. അതുകൊണ്ട് ബീഹാർ തെരഞ്ഞെടുപ്പ് ബീഹാറിന്റെ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, അത് ദേശീയ രാഷ്ട്രീയത്തിലെ തന്നെ കോൺഗ്രസിന്റെ വിധി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പായി മാറിയിരിക്കുകയാണ്.